ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ തങ്ങളുടെ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഉത്സവം എന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പുകൾ കുറ്റമറ്റതും നീതിയുക്തവുമാക്കാൻ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെ ചുമതലയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപാട് നടപടിക്രമങ്ങൾ അവലംബിക്കാറുണ്ട്. അതിലൊന്നാണ് സമ്മതിദായകന്റെ ചൂണ്ടുവിരലിൽ അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന തെരഞ്ഞെടുപ്പ് മഷി. സമ്മതിദായകർ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു എന്നതിന്റെ സൂചനയാണ് ഈ അടയാളം. ഇതൊരു അഭിമാനത്തിന്റെ ചിഹ്നമായി കണക്കാക്കി തെരഞ്ഞെടുപ്പ് ദിവസം സമ്മതിദായകർ തങ്ങളുടെ ഇടതു ചൂണ്ടുവിരൽ ഉയർത്തി ചിത്രങ്ങളെടുത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഈ മഷിയെക്കുറിച്ച് ചില അതിശയകരമായ വസ്തുതകൾ കൂടിയുണ്ട്. രാജ്യത്തെ ഒരേയൊരു സ്ഥാപനത്തിന് മാത്രമാണ് ഈ മഷി നിർമ്മിക്കാൻ അനുവാദമുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടാണ് ആറ് പതിറ്റാണ്ടുകളിൽ ഏറെയായി മറ്റൊരു കമ്പനിക്കും ഈ മഷി നിർമ്മിക്കാൻ കഴിയാത്തത്? എങ്ങനെയാണ് ഈ മഷി വിരലുകളിൽ മായാതെ നിലനിൽക്കുന്നത്? എത്രത്തോളം മഷിയാണ് ഓരോ തെരഞ്ഞെടുപ്പിനും വേണ്ടിവരുന്നത്? എത്ര രൂപയാണ് ഓരോ ബോട്ടിൽ മഷിക്കും ഈടാക്കുന്നത്? എന്നീ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നിലവിൽ വോട്ട് ചെയ്യാൻ പ്രായപൂർത്തി വോട്ടവകാശം നേടിയ തൊണ്ണൂറ്റിയേഴ് കോടി അഥവാ തൊള്ളായിരത്തി എൺപത്തിയാറ് ദശാംശം എട്ട് മില്യൺ സമ്മതിദായകരാണ് ഇന്ത്യയിലുള്ളത്. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുകളുടെ നടത്തിപ്പിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളുടെ എല്ലാ നടത്തിപ്പ് ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പുകൾ കുറ്റമറ്റതും സ്വതന്ത്രവും നീതിയുക്തവുമായ രീതിയിൽ നടപ്പിലാക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവലംബിച്ചിരിക്കുന്ന പല മാർഗങ്ങളിൽ ഒന്നാണ് മായാത്ത തെരഞ്ഞെടുപ്പ് മഷി. ഇൻഡെലിബിൾ ഇങ്ക്, തെരഞ്ഞെടുപ്പ് മഷി, തെരഞ്ഞെടുപ്പ് കല എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ മഷി ഒരു സെമി പെർമനന്റ് ഇങ്ക് ആണ്. അതായത് പുരട്ടി തൽക്ഷണമോ ദിവസങ്ങൾക്കുള്ളിലോ മാഞ്ഞുപോകാത്ത മഷി. കള്ളവോട്ടിംഗ് തടയാനായി സമ്മതിദായകന്റെ ഇടതു ചൂണ്ടുവിരലിൽ പുരട്ടുന്ന ഈ മഷിക്ക് വലിയ ഒരു ചരിത്രമുണ്ട്. ആധുനിക ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പത്മഭൂഷൺ സുകുമാർ സെന്നിന്റെ ബുദ്ധിയിലുദിച്ച ആശയമായിരുന്നു തെരഞ്ഞെടുപ്പ് മഷി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വരെ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ഇലക്ഷൻ കമ്മീഷണറായിരുന്നു ഇദ്ദേഹം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യ രണ്ട് പൊതുതെരഞ്ഞെടുപ്പുകൾ നടത്തിയ പരിചയസമ്പത്തിൽ നിന്നുമാണ് ഈ ആശയത്തിലേക്ക് എത്തിയത്.
സ്വതന്ത്ര ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ കുറ്റമറ്റതും നീതിയുക്തവുമായി നടപ്പാക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പുകളിലെ കള്ളവോട്ട് പോലുള്ള അട്ടിമറി ശ്രമങ്ങൾ തടയണമെന്നും അതിന് തെരഞ്ഞെടുപ്പ് മഷി പോലുള്ള മാർഗങ്ങൾ അവലംബിക്കണമെന്നും അദ്ദേഹം റിപ്പോർട്ട് നൽകി. തെരഞ്ഞെടുപ്പ് അധിഷ്ഠിത ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിച്ചിരുന്ന ജവഹർലാൽ നെഹ്റുവിന് അധിക സമയം വേണ്ടി വന്നില്ല ഈ നിർദ്ദേശം ഉൾക്കൊണ്ട് തെരഞ്ഞെടുപ്പ് മഷി നിർമ്മിക്കാൻ നിർദ്ദേശം നൽകാൻ. തുടർന്ന് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Council of Industrial Research National Physical ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞർ മാസങ്ങൾ നീണ്ടുനിന്ന പരീക്ഷണങ്ങൾക്കൊടുവിലാണ് രഹസ്യസൂത്രമുള്ള ഈ തെരഞ്ഞെടുപ്പ് മഷി കണ്ടെത്തിയത്. തുടർന്ന് ഈ മഷി വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നതിനായി കർണാടകയിലെ മൈസൂരു ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Mysore Paints and Varnish Limited എന്ന സ്ഥാപനത്തിനെ ചുമതലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ തെരഞ്ഞെടുപ്പ് മഷി നിർമ്മിക്കുന്ന ഈ പൊതുമേഖലാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് മഷി നിർമ്മിക്കാൻ നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയിൽ അതിന് അധികാരപ്പെട്ട ഏക സ്ഥാപനം. മൈസൂരുവിന്റെ ഇരുപത്തിനാലാമത്തെ മഹാരാജാവായിരുന്ന കൃഷ്ണരാജ വോഡയാർ നാലാമനായിരുന്നു എം പി വി എൽ എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെട്ടിരുന്ന Mysore Paints and Varnish Limited എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകൻ. പ്രജാക്ഷേമ തൽപരനായിരുന്ന മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ മൈസൂരുവിലെ ജനങ്ങൾക്കായി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയ ഒരു സ്ഥാപനമായിരുന്നു ഇത്. തുടക്കകാലത്ത് ഈ സ്ഥാപനത്തിന്റെ പേര് Mysore Lac and Paint Works Limited എന്നായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യാനന്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് സ്ഥാപനത്തിന്റെ പേര് Mysore Paints and Varnish Limited എന്ന് പുനർനാമകരണം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതോടുകൂടി ഈ സ്ഥാപനം സർക്കാർ ഏറ്റെടുത്തു. നിലവിൽ കർണാടക സർക്കാരിന് തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഓഹരിയുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണിത്. തെരഞ്ഞെടുപ്പ് മഷി നിർമ്മിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക സ്ഥാപനമായതിനാൽ അതീവ സുരക്ഷയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായ സി സി ടി വി നിരീക്ഷണം, എയർപോർട്ടുകളിലും മറ്റും കാണുന്ന തരത്തിലുള്ള കർശനമായ ദേഹപരിശോധന, ജീവനക്കാർ ലഞ്ച് ബോക്സ് പോലുള്ളവ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നിരോധനം എന്നിവ ഈ സുരക്ഷാ മുൻകരുതലുകളിൽ ചിലതാണ്. കൂടാതെ സ്ഥാപനത്തിന്റെ ചില ഭാഗങ്ങളിലേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല. ഈ ഭാഗങ്ങളിലേക്കുള്ള പ്രവേശനം പാസ്വേഡ് അധിഷ്ഠിതമായ സുരക്ഷാ മാർഗങ്ങളിലൂടെ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് മഷിയുടെ സീക്രട്ട് ഫോർമുല ചോർന്നു പോകാതിരിക്കാനും മഷിയുടെ നിർമ്മാണത്തിൽ അട്ടിമറി നടത്താതിരിക്കാനുമാണ് ഈ മുൻകരുതലുകൾ എടുത്തിരിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് മഷിയുടെ നിർമ്മാണത്തിലൂടെ മൈസൂർ പെയിന്റ് ആൻഡ് വാർണിഷ് ലിമിറ്റഡിന് ലഭിക്കുന്ന വാർഷിക ആദായം അറുപത് കോടി രൂപ മാത്രമാണ്. അതുകൊണ്ടുകൂടിയാണ് മറ്റ് സ്വകാര്യ കമ്പനികൾ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ പോലും ഈ മഷി നിർമ്മിക്കാൻ ശ്രമിക്കാത്തത്.
ഇരുണ്ട പർപ്പിൾ നിറമുള്ള തെരഞ്ഞെടുപ്പ് മഷിയുടെ രാസഘടന അതീവ രഹസ്യമാണ്. മൈസൂർ പെയിന്റ്സ് ആൻഡ് വാർണിഷ് ലിമിറ്റഡിലെ ഒന്നോ രണ്ടോ കെമിസ്ട്രികൾക്ക് മാത്രം അറിയാവുന്ന അതീവ രഹസ്യമായ ഒരു രാസസൂത്രം. തെരഞ്ഞെടുപ്പ് മഷിയുടെ പൂർണ്ണ രാസസൂത്രം അതീവ രഹസ്യമാണ് എങ്കിലും ഇതിൽ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥം സിൽവർ നൈട്രേറ്റ് ആണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് മഷി വിരലിൽ പുരട്ടി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നഖവുമായി ഉണങ്ങിച്ചേരാനും നിറം നഖത്തിലേക്ക് ആഴ്ന്നിറങ്ങാനുമാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നഖവുമായി ഉണങ്ങിച്ചേരുന്ന മഷി മൂന്ന് ദിവസം മുതൽ രണ്ടാഴ്ചയോ അതിലധികമോ വരെ നിലനിൽക്കും. ഇത് രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചോ ശക്തിയായി ഉരച്ചോ മായ്ച്ചു കളയാനാവില്ല. തെരഞ്ഞെടുപ്പ് മഷി ഓരോ പത്ത് മില്ലി ലിറ്ററിന്റെ വയലുകളിലായാണ് സൂക്ഷിക്കുന്നത്. എഴുന്നൂറ് വരെ സമ്മതിദായകരുടെ വരെ വിരലിൽ അടയാളം ചെയ്യാൻ ഇത് മതിയാകും. സമ്മതിദായകരുടെ ഇടതുകൈയിലെ ചൂണ്ടുവിരലിലാണ് അടയാളമിടുന്നത്. ഇടതുകൈയിൽ ചൂണ്ടുവിരൽ ഇല്ലാത്ത പക്ഷം ഇടതുകൈയിലെ ഏത് വിരലിലും അടയാളമിടാനായി തിരഞ്ഞെടുക്കാം. സമ്മതിദായകന് ഇടതുകൈയിൽ വിരലുകൾ ഇല്ലാത്ത പക്ഷം വലത് കൈയിലെ ഏത് വിരലും അടയാളമിടാനായി തിരഞ്ഞെടുക്കാം. ഇടതുകൈയിലും വലതുകൈയിലും വിരലുകളില്ലാത്ത പക്ഷം ഇടതോ വലതോ കൈകളുടെ അഗ്രഭാഗം അടയാളം ചെയ്യാനായി തിരഞ്ഞെടുക്കാം. ഇത് പ്രിസൈഡിംഗ് ഓഫീസറുടെ വിവേചന അധികാരമാണ്. നിലവിൽ വയലുകളിലായി മാത്രം ലഭിക്കുന്ന തെരഞ്ഞെടുപ്പ് മഷി മാർക്കർ പേനയുടെ രൂപത്തിൽ മാർക്കറ്റിലെത്തിക്കാൻ തയ്യാറെടുക്കുകയാണ് സ്ഥാപനമിപ്പോൾ. പായ്ക്ക് ചെയ്യാനും കൊണ്ടുപോകാനും ഉപയോഗിക്കാനും ഒരേപോലെ എളുപ്പമായ ഇത്തരം മാർക്കറുകളുടെ പരീക്ഷണത്തിലാണ് സ്ഥാപനം ഇപ്പോൾ. ഒരു പത്ത് മില്ലി ലിറ്റർ വയലിന് നൂറ്റി എഴുപത്തിനാല് രൂപയാണ് നിലവിലെ വില. പക്ഷേ ജനങ്ങൾക്ക് ഇത് പുറത്തുനിന്ന് വാങ്ങാൻ കഴിയില്ല. രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, വിദേശ രാജ്യങ്ങൾ എന്നിവരാണ് മൈസൂർ പെയിന്റ്സ് ആൻഡ് വാർണിഷ് ലിമിറ്റഡിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പ് മഷി വാങ്ങുന്നത്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാത്രമായി ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം വയലുകളാണ് സർക്കാർ വാങ്ങുന്നത്. അൻപത്തഞ്ച് കോടി രൂപയാണ് ഇതിന്റെ ആകെ ചെലവ്. മൈസൂർ പെയിന്റ്സ് ആൻഡ് വാർണിഷ് ലിമിറ്റഡിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഓർഡറാണ് ഇത്. ആഭ്യന്തര മാർക്കറ്റ് കൂടാതെ ഈ തെരഞ്ഞെടുപ്പ് മഷി തുർക്കി, Malaysia, Mongolia, Thailand, Cambodia, Nigeria തുടങ്ങി മുപ്പത് രാജ്യങ്ങളിലേക്കും മൂന്ന് വൻകരകളിലേക്കും കൂടി കയറ്റുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം വിവിധ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലൂടെ നാനൂറ്റി അൻപത് കോടി വോട്ടർമാരുടെ വിരലുകളിൽ തെരഞ്ഞെടുപ്പ് മഷി പതിഞ്ഞിട്ടുണ്ട് എന്ന് സ്ഥാപനം അവകാശപ്പെടുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള എഴുപത് ശതമാനം മഷിയുടെ നിർമ്മാണവും കമ്പനി ഈ വർഷം മാർച്ചിൽ തന്നെ പൂർത്തിയാക്കിയിരുന്നു.
തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് വിവിധ സംസ്ഥാനങ്ങളിലെ പോളിംഗ് ബൂത്തുകളിലേക്ക് മഷി എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സ്ഥാപനമിപ്പോൾ.
തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് മാത്രമല്ല ഈ മഷി ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യം കോവിഡ് ലോക്ക്ഡൌണിലേക്ക് പോയപ്പോൾ പല സംസ്ഥാനങ്ങളും ക്വാറന്റൈനിൽ കഴിയുന്ന സമ്പർക്ക ബാധിതരെ തിരിച്ചറിയുന്നതിനായി അടയാളമിടാൻ ഈ മഷി ഉപയോഗിച്ചിരുന്നു. ആഴ്ചകൾ മായാതെ നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് മഷി പതിനാല് ദിവസം മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെയുള്ള ക്വാറന്റൈന് വളരെ അനുയോജ്യമായിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനേഴിൽ രാജ്യത്തെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് മഷിക്ക് സമാനമായ മഷിയും Mysore Paints and Varnish Limited കണ്ടെത്തിയിരുന്നു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സാക്ഷ്യപ്പെടുത്തിയ ഈ മഷി മൂന്ന് മില്ലി ലിറ്റർ മാർക്കർ പേനയുടെ രൂപത്തിലാണ് മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത്. കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ മഷി പൾസ് പോളിയോ വാക്സിൻ എടുക്കുന്ന കുട്ടികളുടെ വിരലിൽ മാർക്ക് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് മില്ലി ലിറ്ററിന്റെ മാർക്കർ ഉപയോഗിച്ച് മുന്നൂറ് മുതൽ നാനൂറ് കുട്ടികളുടെ വിരലിൽ അടയാളപ്പെടുത്താനാകുമെന്ന് സ്ഥാപനം അവകാശപ്പെടുന്നു. ആഗോള പോളിയോ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി ഡബ്ല്യു എച്ച് ഒയും യുണിസെഫും ചേർന്ന് ഈ മാർക്കറുകൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ കുറ്റമറ്റതും അട്ടിമറികളില്ലാതെയും നടത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് മഷി പോലെയുള്ള ഫലപ്രദമായ മാർഗങ്ങൾ ഇനിയും അവലംബിക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം എന്നെന്നും നിലനിൽക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.